നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി മേയർ ആരാണ്? ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു, ഉത്തരത്തിലേക്ക് എത്തിയിട്ടില്ല. ചർച്ചകൾ സംസ്ഥാനവും കടന്ന് ഡൽഹിയിലേക്ക് എത്തുകയാണ്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇന്നോ നാളെയോ കേന്ദ്ര നേതൃത്വവുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തും. മറ്റന്നാൾ രാത്രി അദ്ദേഹം മടങ്ങിയെത്തും. അതിനുശേഷമാകും സംസ്ഥാനത്തെ ചർച്ചകൾ, മേയർ സ്ഥാനാർത്ഥി മേയർ ആരാകുമെന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും തുടങ്ങുക. തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മണ്ഡലം ഭാരവാഹികൾ വരെയുള്ളവരുടെ യോഗവും ജില്ലാ കോർ കമ്മിറ്റി യോഗവും ഇന്ന് ചേരുന്നുണ്ട്. കേന്ദ്ര നേതൃത്വത്തിന് നീക്കം അറിഞ്ഞ ശേഷമാകും മറ്റുള്ള തീരുമാനങ്ങളിലേക്ക് ബി ജെ പി കടക്കുന്നത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖ, സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ്, ഇവർ രണ്ടുപേർക്കുമാണ് സാധ്യത മുൻതൂക്കം എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ഒരു സ്വതന്ത്ര സ്ഥാന ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങളും അത്തരത്തിലുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. സജീവ പരിഗണനയിലുള്ള രണ്ടു പേരുകൾ ആ ശ്രീലേഖയും വി വി രാജേഷുമാണ്. ഇവരിൽ ഒരാളായിരിക്കുമോ ആകുക എന്നതും ചോദ്യമായി നിൽക്കുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ ആർ എസ് എസ് സമർപ്പിച്ചിട്ടുള്ള പേരുകൾ കൂടി പരിശോധിച്ച ശേഷം ഒരു പേര് അന്തിമമായി നിർദ്ദേശിക്കാനാണ് നിലവിലെ സാധ്യത. എന്തായാലും ആരാണ് ഇനി ആര്യയ്ക്ക് ശേഷം ആ കസേരയിലേക്ക് വരുന്ന വ്യക്തി എന്നറിയാനുള്ള ആകാംക്ഷ വർദ്ധിക്കുകയാണ്. മേയർ സ്ഥാനത്തേക്ക് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പാർട്ടി പ്രതിനിധിയായി മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്ന സൂചനകൾ തുടക്കം മുതലേ ഉണ്ടായിരുന്നു. ആ സൂചനകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. മുൻ കൗൺസിലുകളിൽ അംഗങ്ങളായ ഒട്ടേറെ പേർ നിലവിലെ കൗൺസിലിലും അംഗങ്ങളാണ്. പരിചയ സമ്പത്ത് മാനദണ്ഡമാക്കുകയാണ് എങ്കിൽ ഇവരിൽ പലർക്കും സ്ഥിര സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. L D F U D F കക്ഷികൾക്ക് സ്ഥിര സമിതി അധ്യക്ഷ സ്ഥാനം നൽകേണ്ട എന്ന നിലപാട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവരും യുവാക്കളാണ്. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം പേർക്കും അവസരം കിട്ടും. പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയുള്ള സി പി എം പരീക്ഷണം അത് തീർച്ചയായിട്ടും പാളി എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. ഇപ്പോൾ ആര്യ രാജേന്ദ്രന്റെ കാര്യം എടുത്താൽ തന്നെ നേട്ടങ്ങൾ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കൂടുതലും ഒരു ത്രാസിൽ രണ്ടും എടുത്തു വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ആരോപണങ്ങൾ, അതുപോലെ തന്നെ അത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ, മറ്റ് ചില പ്രശ്നങ്ങൾ, അതിന് തന്നെയാണ് മുൻതൂക്കം. അപ്പോൾ പുതു മുഖങ്ങൾക്ക് അവസരം നൽകിയുള്ള സി പി എമ്മിന്റെ പരീക്ഷണം പാളിയത് കൊണ്ട് അത് പരിചയസമ്പന്നർക്ക് തന്നെയാകും ഇത്തവണ ബി ജെ പി മുൻഗണന നൽകുന്നത്. നമുക്കറിയാം, ഈ ഒരു രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന രീതിയിലാണ് ആര്യ രാജേന്ദ്രനെ എൽ ഡി എഫ് മുന്നോട്ട് വെച്ചത്. പിന്നീട് പാർട്ടി തന്നെ പലപ്പോഴും ആര്യയെ വിമർശിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കടന്ന സാഹചര്യമൊക്കെ, അതായത് പലപ്പോഴും ആര്യയെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ആര്യക്കെതിരെ എതിർപ്പുകൾ ഉയരുന്ന സാഹചര്യം. ഇപ്പോൾ പരാജയം വന്നപ്പോൾ പോലും ആര്യയെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പലരും വിമർശിക്കുകയാണ്. പരാജയത്തിന് കാരണം ആര്യയാണെന്ന വിമർശനമൊക്കെ ഉയരുകയാണ്. എന്തായാലും ബി ജെ പി അത്തരത്തിൽ പുതുമുഖങ്ങൾക്ക് അവസരം നൽകാതെ പരിചയസമ്പന്നർക്ക് തന്നെ ഇത് നൽകാനുള്ള സാധ്യതയാണ്, മേയർ സ്ഥാനം നൽകാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇനി നമുക്ക് കുറച്ച് പ്രതികരണം കൂടി നോക്കാം. ജോൺ ബ്രിട്ടാസ് എം പി പ്രതികരിച്ചിരിക്കുന്നത് നോക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയത്തിൽ പ്രധാനമന്ത്രിയും ശശി തരൂരും ഒരുമിച്ച് കൈയടിക്കുന്നുവെന്ന് ജോൺ ബ്രിട്ടാസിന്റെ വിമർശനം. ഈ ഒത്തുകളിയെ തിരിച്ചറിയാനുള്ള ആർജവം ജനങ്ങൾക്ക് ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ഞങ്ങൾക്ക് നിഷ്പ്രയാസം കഴിയുമെന്നും നിങ്ങൾ കളിക്കുന്നത് തീക്കളിയാണെന്നും ജോൺ ബ്രിട്ടാസിന്റെ മുന്നറിയിപ്പ്. നിങ്ങളുടെ ഈ തീക്കളി കൊണ്ടാണ് ഇന്ത്യയിൽ വർഗീയതയുടെ രഥം ഉരുണ്ടത്. നിങ്ങൾ കാണിച്ച പിടിപ്പുകേടാണ് ഇവർ ഭരണപക്ഷത്തിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ജനങ്ങളുടെ നെഞ്ചത്ത് ബുൾഡോസർ കയറാത്തതിന് കാരണം ഇടതുപക്ഷം അവിടെ പടച്ചട്ടയായി നിൽക്കുന്നത് കൊണ്ടാണ്. കേരളത്തിൽ ഇന്നും മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടാൻ കാരണം ഇടതുപക്ഷമെന്ന കോട്ട അവിടെ ഉള്ളത് കൊണ്ടാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയും കോൺഗ്രസും ചേർന്ന് ആർ എസ് എസിനെ സഹായിക്കുന്നതിന് കേരളത്തിൽ മുന്നണി സംവിധാനമുണ്ടാക്കി. തിരഞ്ഞെടുപ്പിൽ താൽക്കാലിക തിരിച്ചടിയുണ്ടായി. ഇത് ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ അക്കാര്യത്തിൽ നിങ്ങൾക്കുള്ള സംയുക്ത സന്തോഷമാണ് ജനങ്ങൾ കാണുന്നത്. നിങ്ങളുടെ ഇടയിൽ എപ്പോഴൊക്കെയാണോ സംയുക്ത സന്തോഷം ഉണ്ടായത് അപ്പോഴൊക്കെ ഈ രാജ്യം ദുരന്തത്തിലേക്ക് പോയതെന്നാണ് യാഥാർത്ഥ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കെ സി വേണുഗോപാലിന്റെ പ്രതികരണം നോക്കാം. സി പി എമ്മിന്റെ ഔദാര്യത്തിലാണ് പലയിടത്തും ബി ജെ പി വിജയിച്ചിരിക്കുന്നതെന്ന് കെ സി വേണുഗോപാൽ വിമർശിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് മേയറെ നൽകിയതിന്റെ ക്രെഡിറ്റ് സി പി എമ്മിനാണ് എന്നും അദ്ദേഹത്തിന്റെ വിമർശനം. ഇത്തരത്തിൽ വിമർശനമൊക്കെ ഒരു വശത്ത് നിൽക്കുകയാണ്. എന്തായാലും സജീവ ചർച്ചകൾ പുരോഗമിക്കുന്നു. ബി ജെ പി വിജയം നേടി, ആരാണ് മേയർ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ മേയർ ആകുന്നത്, തിരുവനന്തപുരത്തിന്റെ മേയർ ആകുന്നത് ആരാണ് എന്ന ചോദ്യങ്ങൾക്ക് നിലവിൽ ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. തലസ്ഥാന നഗരത്തിലെ ബി ജെ പിയുടെ ഭരണം തടയാൻ ഇടതും വലതും ചേർന്ന് മേയർ സ്ഥാനത്തേക്ക് പൊതു സ്വതന്ത്രനെ നിർത്താനുള്ള ആലോചന അത് തുടക്കത്തിലെ തകർന്നിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി അടക്കമുള്ളവർ തുടക്കത്തിൽ ബി ജെ പി ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയതും തിരിച്ചടിയായി. പക്ഷേ എൽ ഡി എഫുമായി സഹകരിക്കുന്നത് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആത്മഹത്യാപരമെന്നാണ് യു ഡി എഫ് പറയുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫുമായി സഹകരിച്ച് ഭരണം പിടിക്കാനെന്ന പ്രസ്താവനയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയതും നമ്മൾ കണ്ട കാഴ്ചയാണ്. സംസ്ഥാനത്തിന് പുറത്തുള്ളതുപോലെ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിക്കെതിരെ കോർപ്പറേഷനിൽ ഒന്നിച്ചു നിന്ന് ഭരണം പിടിക്കാനുള്ള ഇന്ത്യ മുന്നണി ആലോചനകളാണ് പിന്നീട് വന്നത്. കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകൾ, അതിൽ നൂറെണ്ണത്തിൽ തിരഞ്ഞെടുപ്പ് നടന്നു. ഇതിൽ അൻപത് വാർഡുകൾ ബി ജെ പിയുടെ കൗൺസിലർ മാത്രമാണ്. ഇരുപത്തിയൊൻപത് എൽ ഡി എഫിനും പത്തൊൻപത് യു ഡി എഫിനും. രണ്ട് സ്വതന്ത്രന്മാരിൽ ഒരാൾ യു ഡി എഫ് വിമതൻ. ഇതിൽ ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ ഇരു മുന്നണികളും മേയർ സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുക എന്നതായിരുന്നു ആദ്യമൊക്കെ ആലോചിച്ചിരുന്നത്. അത്തരത്തിലുള്ള പദ്ധതികൾ, കരുനീക്കങ്ങളൊക്കെ ശക്തമായിരുന്നു. പക്ഷേ അങ്ങനെ നടപ്പിലാക്കാൻ പോലും നിരവധി വെല്ലുവിളികളൊക്കെ കടമ്പകളൊക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് സ്വതന്ത്രന്മാരുടെ പിന്തുണ കൂടി കിട്ടിയാലും അൻപത് വാർഡുകളെ വരുന്നുള്ളൂ. അപ്പോൾ മേയർ, ഡെപ്യൂട്ടി മേയർ സ്ഥാനങ്ങളിലേക്ക് നറുക്കെടുപ്പ് ഇട്ട് തന്നെ തിരഞ്ഞെടുക്കേണ്ടി വരും. മാറ്റിവെച്ചിട്ടുള്ള വിഴിഞ്ഞം വാർഡിലെ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പി ജയിക്കാൻ സാധ്യത കുറവും. ഇവിടെ കൂടി ജയിച്ചാൽ അൻപത്തിയൊന്ന് വാർഡിന്റെ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഭരണം നിലനിർത്താമെന്നതായിരുന്നു തന്ത്രം. പക്ഷേ ബി ജെ പിക്കെതിരെ എൽ ഡി എഫിനൊപ്പം ചേർന്നാൽ ആറുമാസം കഴിഞ്ഞ് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ തിരിച്ചടിയായി മാറും. ഈ ഡീലിന്റെ ആഘാതം ഏറ്റവും കൂടുതൽ നേരിടുന്നത് യു ഡി എഫ് ആണ്. ബി ജെ പിക്ക് തടയിട്ടു എന്നതിന്റെ ഗുണഫലം സി പി എമ്മിന് കിട്ടും. ഇത്തരം ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് ബി ജെ പിക്കെതിരെ നിൽക്കുന്നത് സി പി എം ആണെന്ന് വരുത്തി തീർക്കാനാണ് എന്നും യു ഡി എഫ് നിഗമനം. നഗരത്തിലെ നാല് മണ്ഡലങ്ങളിൽ മാത്രമല്ല ജില്ലയൊട്ടാകെ ഇത് യു ഡി എഫിന് കനത്ത തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുകളും ഉണ്ടായിരുന്നു. മാത്രമല്ല ചർച്ചയ്ക്ക് പോലും നിൽക്കാതെ യു ഡി എഫ് പിന്മാറുകയും ചെയ്തു. ബി ജെ പി ജയിച്ചു. എന്തായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം വി വി രാജേഷിന് അനുകൂലമാണെന്നാണ് വിവരം. കേന്ദ്ര തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്തിമ പ്രഖ്യാപനം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് വി വി രാജേഷ് ജയിച്ചത്. വി വി രാജേഷിനെ മേയറാക്കാൻ തീരുമാനിച്ചാൽ ആർ ശ്രീലേഖ ഡെപ്യൂട്ടി മേയറാകുമെന്നാണ് വിവരം. നിലവിൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുകയും പിന്നീട് ശ്രീലേഖയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ സ്ഥാനാർത്ഥിയാക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മേയർ പദവി ഇല്ലെങ്കിലും സമ്പുഷ്ടമാണെന്നായിരുന്നു ശ്രീലേഖയുടെ ആദ്യ പ്രതികരണം. സാധാരണ കൗൺസിലറായി തുടരും, വിജയം വലിയ അംഗീകാരമാണെന്നും ശ്രീലേഖ പറഞ്ഞു. അതേസമയം സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥികളായി പരിഗണിച്ചിരുന്ന മുതിർന്ന നേതാക്കളും യു ഡി എഫിൽ നിന്ന് ശബരിനാഥൻ അടക്കമുള്ളവരും വിജയിച്ച പശ്ചാത്തലത്തിൽ കൗൺസിൽ യോഗങ്ങൾ പ്രക്ഷുബ്ധമാകുമെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയമായ എതിരാളികളെ നേരിടാൻ ശ്രീലേഖയ്ക്ക് പരിമിതികളുണ്ട് എന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഉറ്റുനോക്കാം ആരാകും മേയർ എന്നതിലേക്ക്. ന്യൂസ് ഡെസ്ക് malayalivartha.